മാങ്കുളം പഞ്ചായത്തിലെ ആനക്കുളത്ത് ആനയിറങ്ങുന്നത് സഞ്ചാരികളെ അറിയിക്കാൻ മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ സജ്ജമാക്കിയ ടെലിഗ്രാം ചാനൽ വഴി കൃത്യമായ തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന് പരാതി. ആനക്കൂട്ടം വെള്ളം കുടിക്കാനെത്തുന്ന സമയത്ത് തന്നെ ദൃശ്യങ്ങൾ സഹിതം സഞ്ചാരികൾക്ക് അറിയിപ്പ് നൽകാനാണ് ക്യാമറയും സ്ഥാപിച്ച് ചാനൽ സജ്ജമാക്കിയത്. ചാനലിൽ നിന്നും കൃത്യമായി തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കാത്തതുമൂലം ഇവിടെയെത്തുന്ന സഞ്ചാരികൾ പലപ്പോഴും നിരാശരായി മടങ്ങുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നതായും മാങ്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ് പറഞ്ഞു.
ആറ് പത്തൊമ്പത് തൊട്ട് നമ്മൾ മെസ്സേജ് ഇടുന്ന ആ സമയം തൊട്ട് ഏകദേശം ആറ് ഇരുപത്തഞ്ച് വരെയും ഒരേ ഫോട്ടോസാണ് വരുന്നത്. ഒരു മാറ്റവുമില്ല, സെയിം ഫോട്ടോസാണ് വരുന്നത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളത്ത് ആനയിറങ്ങുന്നത് സഞ്ചാരികളെ അറിയിക്കുവാനായാണ് മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ ടെലഗ്രാം ചാനൽ സജ്ജമാക്കിയത്. ഇതിനായി വനം വകുപ്പ് ഇവിടെ ക്യാമറയും സ്ഥാപിച്ചു. ആനക്കൂട്ടം വെള്ളം കുടിക്കാനെത്തുന്ന സമയത്ത് തന്നെ തത്സമയ ദൃശ്യങ്ങൾ സഹിതം സഞ്ചാരികൾക്ക് അറിയിപ്പ് നൽകാനായാണ് ചാനൽ സജ്ജമാക്കിയത്. ക്യാമറ നിരീക്ഷണത്തിൽ ആനക്കുളത്ത് ആനയുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കുന്ന തരത്തിൽ ആനക്കുളം എലിഫന്റ് ഓരെന്ന പേരിലാണ് ടെലഗ്രാം ചാനൽ സജ്ജമാക്കിയത്. എന്നാൽ ടെലഗ്രാം ചാനൽ വഴി കൃത്യമായ തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ലെന്നാണ് മാങ്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ് ആരോപിക്കുന്നത്. ആനയില്ലാത്ത സമയത്ത് ചാനൽ വഴി ദൃശ്യങ്ങൾ ലഭിക്കുന്നതായും ആനയുള്ള സമയത്തെ തത്സമയ ദൃശ്യങ്ങൾ താമസിച്ചും ലഭിക്കുന്നതായാണ് ആരോപണം.
എലിഫൻ്റ് ഓര് എന്ന ലൈവ് ക്യാമറയുടെ നിരീക്ഷണത്തിൽ നമുക്ക് എവിടെ ഇരുന്നു കൊണ്ടും ആനക്കുളത്ത് ആനയുണ്ടോ എന്നറിയാൻ സാധിക്കുന്ന ഒരു ടെലിഗ്രാം ചാനലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ചാനലിൽ നമ്മൾ നോക്കുകയും ചാനലിൽ കാണുമ്പോൾ ആന ഉള്ള സമയവും ആന ഇല്ലാത്ത സമയവും ലൈവായിട്ട് കാണാം എന്നുള്ളൊരു പ്രോഗ്രാമാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ആന ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ലൈവിൽ ആന കാണിക്കുന്നില്ല. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഡിലേ ആണ് കാണിക്കുന്നത്. പല മാധ്യമങ്ങളിലും കൂടെ നമുക്ക് നോക്കുമ്പോൾ ആനക്കുളം ഓരോന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ലൈവായിട്ട് ആന ഉണ്ടെങ്കിലും ഇല്ല എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ ടൂറിസ്റ്റ് മേഖലയെ തകർക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ആനക്കുളത്തിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആനക്കുളം ഇടുക്കിയുടെ ടൂറിസം മാപ്പിലെ പ്രധാന സ്ഥലമാണ്. പുഴയിലുള്ള ഉപ്പുരസമുള്ള വെള്ളം കാട്ടാനകൾക്ക് പ്രിയമാണ്. വേനൽക്കാലം ആയാൽ ദിവസവും നിരവധി കാട്ടാനകളാണ് ആനക്കുളം പുഴയിൽ വെള്ളം കുടിക്കുവാനെത്തുന്നത്. ഇത്തരത്തിൽ ഈ കൗതുക കാഴ്ച കാണാൻ ഇവിടേക്ക് നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. എന്നാൽ പലപ്പോഴും സഞ്ചാരികളെത്തുമ്പോൾ ആനകളെ കാണുവാൻ സാധിക്കാറില്ല. ഇതിന് പരിഹാരമായാണ് ടെലഗ്രാം ചാനലുമായി വനം വകുപ്പ് രംഗത്തെത്തിയത്. കൃത്യമായ ദൃശ്യങ്ങൾ ലഭിക്കാത്തതുമൂലം ടെലഗ്രാം ചാനൽ വഴി ലഭിക്കുന്ന ദൃശ്യങ്ങൾ വിശ്വസിച്ച് ആനക്കുളത്ത് എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് നിരാശരായി മടങ്ങേണ്ടി വരികയാണെന്നും ആരോപിക്കുന്നു. ആനക്കുളത്ത് ആനയുണ്ടോയെന്ന് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും കച്ചവടക്കാരോടും ഫോണിൽ ബന്ധപ്പെട്ട് തിരക്കിയ ശേഷമാണ് നേരത്തെ സഞ്ചാരികളുമായി ജീപ്പ് ഡ്രൈവർമാർ അവിടെ എത്തിയിരുന്നത്.
ടെലഗ്രാം ചാനൽ വഴി കൃത്യമായ ആനയുടെ തത്സമയ ദൃശ്യങ്ങൾ ലഭിച്ചാൽ മാങ്കുളം ആനക്കുളം മേഖലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്കും അത് വികസനത്തിന് വഴിതെളിക്കും. ആനകളുടെ കൃത്യമായ തത്സമയ ദൃശ്യങ്ങൾ ടെലഗ്രാം ചാനൽ വഴി അതത് സമയങ്ങളിൽ ലഭിക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ആവശ്യം. News bureau, Adimaly.